മലയാളികളുടെ പ്രിയപ്പെട്ട സീരിയൽ താരം ഉമാ നായരുടെ മകൾ ഗൗരിയുടെ വിവാഹ വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം നിറയെ സോഷ്യൽ മീഡിയയിൽ. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഉമാ നായരുടെ മകൾ ഗൗരിയും ഡെന്നീസും വിവാഹത്തിലേക്കെത്തിയത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേർ എത്തിയ ആ വിവാഹത്തിന്റെ ചിത്രങ്ങളെല്ലാം അതിവേഗമാണ് വൈറലായത്. ഇപ്പോഴിതാ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ഗൗരിയുടെ വിവാഹവും നടന്നിരിക്കുകയാണ്. ക്രിസ്ത്യൻ വിവാഹത്തിന്റെ മനോഹരമായ ചിത്രങ്ങൾ ഗൗരി തന്നെയാണ് പങ്കുവച്ചത്. അച്ഛനില്ലാത്ത മക്കളെ കുറവുകളൊന്നും അറിയിക്കാതെ വളർത്തിയതാണ് ഉമാ നായർ. ആ കുറവ് ഒട്ടും അറിയിക്കാതെ തന്നെ ഗംഭീരമായി വിവാഹവും നടത്തി. മകൾ ഗൗരിയുടെ വിവാഹത്തിന് വികാരഭരിതയായി നിന്ന് അനുഗ്രഹിച്ച ഉമാ നായരുടെ ഫോട്ടോകളും വീഡിയോകളുമെല്ലാം വൈറലായിരുന്നു. ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും വിവാഹാഘോഷങ്ങൾ നടന്നു. മകളുടെ വിവാഹത്തെക്കുറിച്ച് ഉമാ നായർ പറയുന്നു, അവളെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ ജീവിതത്തിലേക്ക് വന്നപ്പോൾ സ്നേഹത്തോടെയും അനുഗ്രഹത്തോടെയും കൈപിടിച്ചേൽപ്പിച്ചു. മരുമകനായിട്ടല്ല, മകനായിട്ട് തന്നെയാണ് ഡെന്നീസിനെ കാണുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടതാണ് ഗൗരിയും ഡെന്നീസും. ഗൗരിയെ ഇഷ്ടമാണ്. വിവാഹം കഴിച്ചു തരുമോ എന്ന് ഡെന്നീസ് വീട്ടിൽ വന്നപ്പോൾ ചോദിച്ചു. ആദ്യം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ രണ്ടുപേരുടെയും സ്നേഹം സ്ട്രോങ് ആണെന്ന് മനസ്സിലായപ്പോൾ കൂടെ നിന്നു. ജാതിയുടെയോ മതത്തിന്റെയോ പ്രശ്നമൊന്നും കാര്യമാക്കിയെടുത്തില്ല. മകളെ സ്നേഹിക്കുന്ന ഒരാളെ ഏൽപ്പിക്കുക എന്ന ഉത്തരവാദിത്വം അഭിമാനത്തോടെ ചെയ്തു.